Welcome back my YouTube channel. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു ചെറിയ സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ പിന്നെ വെറുതെ ഇരുന്നപ്പോൾ എന്തായാലും ഈവനിങ് സ്നാക്കായിട്ട് എന്തെങ്കിലുമൊക്കെ റെഡിയാക്കാമല്ലോ, എല്ലാവരും വീട്ടിലുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ കരുതി ഞാൻ സംഭവം പ്രിപ്പയർ ചെയ്യാൻ പോവുകയാണ്. ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. പിന്നെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, എന്താണ് ഉണ്ടാക്കുന്നതെന്നുള്ളതും അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ളതും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. ഓക്കെ,
അപ്പോൾ അതാ ഇത്രയും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ അടിപൊളി സ്നാക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് ഉള്ളിയൊക്കെ കഴുകി രണ്ട് കഷ്ണാക്കിയിട്ടുണ്ട്, തോല് കളഞ്ഞിട്ട്.
ഉള്ളിയൊക്കെ
അതുപോലെ നമ്മുടെ ഉരുളൻകിഴങ്ങ് ഇതാ തോല് കളഞ്ഞ് കഴുകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവരെയൊക്കെ ഒന്ന് എന്ത് ചെയ്യാം, ഒന്നാണ്ട് കട്ട് ചെയ്തെടുത്താലോ. നമ്മുടെ ഉള്ളി ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കണ്ടോ, ഉള്ളി നല്ല നൈസാക്കിയിട്ട് വേണം കട്ട് ചെയ്യാൻ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഉരുളൻകിഴങ്ങ് നല്ല നൈസാക്കി കട്ട് ചെയ്തിട്ടുണ്ട്, എന്നാലേ നമുക്ക് നല്ല ഫ്രൈ ആയിട്ട് കിട്ടുള്ളൂ. പിന്നെ ഇതാ രണ്ട് കോഴിമുട്ട നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താണ് നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും പച്ചമുളകും ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, ഗരം മസാല, അതുപോലെ ചെറിയ കുറച്ച് കളർ പൊടിയും കുറച്ച് ചിക്കൻ മസാലയും ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കണം. അപ്പോൾ ഞാനിനിയൊരു ഇതെല്ലാം കൂടെ ഒന്ന് അതിന് വേണ്ടി ഞാനൊരു സ്റ്റീലിൻ്റെ പാത്രം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളിയും അതുപോലെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ ഉരുളൻകിഴങ്ങും രണ്ടിട്ട് നല്ലോണം നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് അതിലേക്ക് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ഉപ്പിട്ടതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നല്ലൊന്നത് കൈകൊണ്ട് കുഴച്ചെടുക്കണം. അപ്പോൾ അത് നല്ലോണം ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ കോഴിമുട്ട ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതിന് ശേഷം ഒന്നും കൂടെ നമുക്കിത് നല്ല മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതാ നമ്മൾ കോഴിമുട്ട കുഴച്ച് നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കാം. ഒരുപാടൊന്നും മൈദ വേണ്ട. നമുക്കിതിൻ്റെ ജസ്റ്റ് ഒന്ന് നമ്മളിത് പൊരിക്കുന്ന ടൈമിൽ നമ്മുടെ ഉള്ളിയും അതുപോലെ ഉരുളക്കിഴങ്ങും ഒന്ന് ജോയിൻ്റ് ആകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മൈദ ചേർക്കുന്നത്. അപ്പോൾ ഒരുപാട് മൈദ ഒന്നും വേണ്ട, ഒരു 4 to 5 table spoon മാത്രം ചേർത്താൽ മതി, ഓവറായിട്ട് വേണ്ട. അപ്പോൾ നമുക്കിട്ട മൈദ ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് അരിപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കോൺഫ്ലവർ ഉള്ളവർക്ക് കോൺഫ്ലവർ ചേർക്കാം. ഞാൻ അവിടെ അരിപ്പൊടിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. എന്നെല്ലാം നമുക്കൊന്നും കൂടെ മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മസാലകളുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ മുളകും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇതിലേക്ക് നമുക്ക് കറിവേപ്പിനും കൂടെ ഒന്ന് ഇടാനുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് അതും കൂടെ ഇടാം. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു കുറവ് വരണ്ട. നമ്മൾ കറിവേപ്പിൻ്റെ ഇട്ട് നമുക്ക് നല്ലൊന്നും കൂടെ അത് മിക്സ് ചെയ്തിട്ടുണ്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അത് നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്, കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് പൊരിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ഇവിടെ ചട്ടി അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. ഇനി വെള്ളം വറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊന്ന് ചൂടായിക്കോട്ടെ. ഇതിന് ശേഷം നമുക്ക് പൊരിച്ചെടുത്തിട്ടുണ്ട്.
അത് എണ്ണ ചൂടെടുക്കാം.
നമുക്കിതിന്ന് കുറച്ചേച്ച് മാവ് എടുത്തിട്ട് ഇട്ട് കൊടുക്കാം. കുറച്ചെടുത്താൽ മതി കേട്ടോ. നമ്മൾ ഉള്ളിവട രീതിയിലല്ല, ജസ്റ്റ് ഒരു പൊക്കവട എന്നുള്ള രീതിയിലാണ് നമ്മൾ പൊരിച്ച് കൊടുക്കുന്നത്. പിന്നെ അതിൽ നമ്മുടെ ഉരുളൻകിഴങ്ങും കോഴിമുട്ടയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ എന്തായിരിക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. നമുക്ക് കഴിച്ച് നോക്കിയാലേ ഇതിൻ്റെ കറക്റ്റ് ഇതറിയുള്ളൂ. എന്തായാലും നമുക്ക് വീഡിയോൻ്റെ അവസാനം അറിയാൻ പറ്റും എത്രത്തോളം ടേസ്റ്റ് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ നമുക്കിത് ഇനി മൊത്തത്തിലൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ അതേ നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. കരിയാൻ പാടില്ല. അതേപോലെ ഒരു ബ്രൗൺ കളറാവുന്ന ടൈമിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് അപ്പോൾ ഒന്ന് മറിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ എന്നിട്ട് ഇത് രണ്ട് സൈഡും ഏകദേശം ഈ ഒരു കളറിനാവുന്ന രീതിയിൽ വേണം നമ്മളത് ആ ടൈമിലാണ് നമ്മളിത് കോരിയെടുക്കേണ്ടത്. നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ജസ്റ്റ് ഒരു ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം കുറച്ച് കാണുന്നുണ്ട് ഗൈസ്. അതന്നെ കുറച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അപ്പുറത്തെ സൈഡും ഒന്ന് ഫ്രൈ ചെയ്തതിനെ വെയിറ്റ് ചെയ്യാം. അതാ നമ്മൾ പരിപാടി നമുക്കിനി ഇതൊന്ന് കോരിയെടുക്കാം. ഇനി നമുക്ക് തീ കൂട്ടി വെച്ചതിന് ശേഷം ബാക്കിയുള്ളതും കൂടെ നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ട്രൈ എന്താ പറയുക സ്പെഷ്യൽ പൊക്കവട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എന്താണെന്ന് കഴിച്ച് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
അത് ഞാൻ നമ്മുടെ ഐറ്റംസ് ആയിട്ട് പുറത്ത് വന്നിട്ടിട്ട് നല്ല കാറ്റും കൊണ്ട് കഴിക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ നമുക്കിത് കഴിച്ച് നോക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ എന്താ പാടെന്നുള്ളത്. ഞാൻ തന്നെ ഉണ്ടാക്കിയപ്പോൾ ഞാൻ തന്നെ ആദ്യം കഴിക്കട്ടെ. ഓക്കെ, ഭയങ്കര ക്രിസ്പിയാണ് കേട്ടോ. പിന്നെ പരമാവധി നമ്മൾ ചൂടോടെ കഴിക്കും, അപ്പോൾ അതിനും വേറെ തന്നെ ടേസ്റ്റാണ്. അടിപൊളിയാണോ. ഇതിൽ നമ്മൾ ഉരുളങ്കിഴങ്ങും കോഴിമുട്ടയും ചേർത്തിട്ടുണ്ട്, പക്ഷേ കുഴപ്പമൊന്നുമില്ല, ആ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ട്രൈ ചെയ്യാണ്ട് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമ്മൾ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. ടാറ്റാ.